വിവാദ പരാമർശവുമായി ബംഗ്ലാദേശ് മുൻ സൈനിക ഉദ്യോഗസ്ഥൻ ജനറൽ അലം ഫസ്ലുർ റഹ്മാൻ. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അധിനിവേശം നടത്താൻ ചൈനയ്ക്കൊപ്പം ബംഗ്ലാദേശ് സഹകരിക്കണമെന്നാണ് ബംഗ്ലാദേശ് റൈഫിൾസ് മുൻ തലവനും നിലവിലെ പ്രസിഡന്റ് മുഹമ്മദ് യൂനസിന്റെ വിശ്വസ്തനുമായ ഫസ്ലുർ റഹ്മാൻ പറഞ്ഞത്. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു പ്രതികരണം. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ വടക്ക് കിഴക്കൻ മേഖലയിലെ 7 സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശ് കീഴടക്കണം. ഇപ്പോൾ തന്നെ സംയുക്ത സൈനിക നടപടികൾ നടത്താൻ ചൈനയുമായി ബംഗ്ലാദേശ് ചർച്ചകൾ ആരംഭിക്കണം, ഫസ്ലൂർ പറഞ്ഞു. അതേസമയം ഫസ്ലൂറിന്റെ വിവാദ പരാമർശങ്ങൾ യൂനസ് സർക്കാർ തള്ളി. ഫസ്ലൂറിന്റെ പ്രതികരണം സർക്കാരിന്റെ നയങ്ങളോ അഭിപ്രായങ്ങളോ അല്ലെന്നും ഇത്തരം പ്രസ്താവനകളെ സർക്കാർ ഒരു തരത്തിലും അംഗീകരിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നില്ലെന്നും സർക്കാർ പ്രസ്താവനയിൽ പറഞ്ഞു. പരമാധികാരം, പ്രാദേശിക സമഗ്രത എന്നിവയിൽ ഉറച്ചുനിന്ന് മറ്റ് രാജ്യങ്ങളുമായി പരസ്പര ബഹുമാനം പുലർത്തലാണ് സർക്കാരിന്റെ നിലപാടെന്നും മന്ത്രാലയം ആവർത്തിച്ചു. ഇതാദ്യമല്ല ബംഗ്ലാദേശ് ഇത്തരത്തിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. മാർച്ചിൽ ചൈന സന്ദർശിച്ചപ്പോൾ മുഖ്യ ഉപദേഷ്ടാവ് യൂനസും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. ഇന്ത്യയുടെ 7 സംസ്ഥാനങ്ങളിലേക്കും ബംഗ്ലാദേശ് വഴി മാത്രമേ കരമാർഗം പോകാൻ സാധിക്കുകയുള്ളൂ എന്നായിരുന്നു പ്രതികരണം. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഏക സംരക്ഷകർ തങ്ങളാണെന്നും യൂനസ് അവകാശപ്പെട്ടിരുന്നു. പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ ഭാഷയിലായിരുന്നു ഇന്ത്യ പ്രതികരിച്ചത്. മധ്യേഷ്യ, യൂറോപ്പ്, നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളിലേക്ക് സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനായി ബംഗ്ലാദേശിന് അനുവദിച്ചിരുന്ന ട്രാൻസ്ഷിപ്മെന്റ് സൗകര്യം പിൻവലിക്കുകയാണ് സർക്കാർ ചെയ്തത്. പശ്ചിമേഷ്യ, യൂറോപ്പ് എന്നിവ ഉൾപ്പെടെയുള്ള ഇടങ്ങളിലേക്ക് കയറ്റുമതി നടത്തുന്നതിനാൽ ബംഗ്ലാദേശ് കൂടുതലായി ആശ്രയിക്കുന്നത് ഇന്ത്യൻ തുറമുഖങ്ങളും വിമാനത്താവളങ്ങളുമായിരുന്നു. അതേസമയം ബംഗ്ലാദേശ് സാധനങ്ങൾ നേപ്പാളിലേക്കും ഭൂട്ടാനിലേക്കും കയറ്റുമതി ചെയ്യുന്നത് ഇന്ത്യ തടഞ്ഞിട്ടില്ല. കരയാൽ ചുറ്റപ്പെട്ട രാജ്യങ്ങൾക്ക് അത്തരം സഹായങ്ങൾ മറ്റ് രാജ്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് ലോക വ്യാപാര സംഘടനയുടെ നിർദ്ദേശം. അതേസമയം കഴിഞ്ഞ കുറച്ചു നാളുകളിലായി ബംഗ്ലാദേശുമായി അത്ര നല്ല ബന്ധത്തിലല്ല ഇന്ത്യ. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് സർക്കാരിന്റെ പതനത്തിനു ശേഷം ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക് നേരെ കടുത്ത ആക്രമണമാണ് നടന്നത്. ആക്രമണങ്ങൾ നിയന്ത്രിക്കുന്നതിൽ യൂനസ് സർക്കാർ പരാജയപ്പെട്ടുവെന്ന വിമർശനമാണ് ഇന്ത്യ ഉയർത്തിയിരുന്നത്.
Subscribe to Oneindia and never miss an update.